ഗൂഗിൾ ഡീപ് മൈൻഡുമായി സഹകരിച്ച് ആൽഫബെറ്റിന്റെ അനുബന്ധ സ്ഥാപനമായ ഐസോമോർഫിക് ലാബ്സ് AIയുടെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത ക്യാൻസർ മരുന്നുകൾ മനുഷ്യരിൽ പരീക്ഷിക്കാനൊരുങ്ങുന്നു. ആൽഫഫോൾഡ് 3 എന്ന AI ഉപകരണമാണ് മരുന്ന് നിർമ്മിക്കാൻ സഹായിച്ചത്. ഐസോമോർഫിക് ലാബിൽ രോഗികളിൽ മരുന്ന് നൽകാൻ തയ്യാറെടുക്കുകയാണെന്ന് ലാബ്സ് പ്രസിഡന്റ് കോളിൻ മർഡോക്ക് അറിയിച്ചു. സങ്കീർണമായ പ്രോട്ടീൻ ഘടനകളും തന്മാത്രകളും പ്രവചിക്കാൻ ക്ലിനിക്കുകളെ സഹായിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഉപകരണമാണ് ആൽഫഫോൾഡ് 3. മരുന്നുകൾ ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ ഇല്ലാതാക്കുകയും വളർച്ച മന്ദഗതിയിലാക്കുകയുമാണ് ലക്ഷ്യം. ഇത് ചികിത്സയ്ക്ക് കൂടുതൽ സമയം ലഭ്യമാകാൻ സഹായിക്കുമെന്നും വിലയിരുത്തലുണ്ട്. 2022-ൽ ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട കണക്ക് പ്രകാരം ആ വർഷം മാത്രം 20 ദശലക്ഷം പുതിയ ക്യാൻസർ കേസുകളും 9.7 ദശലക്ഷം ക്യാൻസർ സംബന്ധമായ മരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആൽഫഫോൾഡ് കണ്ടെത്തിയ മരുന്നിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ശാസ്ത്രലോകം. മരുന്ന് വിജയം കാണുകയാണെങ്കിൽ ക്യാൻസർ ചികിത്സാരംഗത്തെ പുത്തൻ ചുവടുവെപ്പായിരിക്കും ഇത്.